ബ്രഹ്മി അധികമായി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻസ്: വിശപ്പ് കൂടുതൽ, ചൊറിച്ചിൽ, വയറിളക്കം. ഉത്തരം വയറിളക്കം. ശംഖുപുഷ്പം ചേർന്നിട്ടുള്ള ഔഷധങ്ങൾ അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യഫലം ഇതിലേതാണ്? ഓപ്ഷൻസ്: മലബന്ധം, ഉറക്കക്കുറവ്, തലവേദന. ഉത്തരം മലബന്ധം. അശ്വഗന്ധയുടെ അമിത ഉപയോഗം കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള പാർശ്വഫലം ഇതിലേതാണ്? ഓപ്ഷൻസ്: ഉറക്കനഷ്ടം, അമിത ഉറക്കം, വാക്ക് തടസ്സം. ഉത്തരം അമിത ഉറക്കം. ഗർഭിണികൾക്ക് ഡോക്ടറുടെ ഉപദേശമില്ലാതെ കഴിക്കാൻ പാടില്ലാത്ത ഔഷധം ഏതാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പി, നീലമേലി, മഞ്ഞൾ. ഉത്തരം ശംഖുപുഷ്പി. ഭക്ഷണത്തിൽ രാസസംയുക്തങ്ങൾ കൂടുതലായാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: വിഷാംശം കൂടും, പേശി വളരും, രക്തം ശുദ്ധമാകും. ഉത്തരം ശരീരത്തിൽ വിഷാംശം കൂടും. കൃത്രിമ പാനീയങ്ങളിൽ ഏത് ഘടകം കൂടുതലായി കാണപ്പെടുന്നു? ഓപ്ഷൻസ്: പഞ്ചസാരയും നിറങ്ങളും, പ്രോട്ടീനുകൾ, നാരുകൾ. ഉത്തരം പഞ്ചസാരയും നിറങ്ങളും. സ്ത്രീകളിൽ ഹോർമോൺ നിർമ്മിക്കുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഫലോപ്യൻ ട്യൂബ്, ഗർഭാശയം, അണ്ഡാശയം. ഉത്തരം അണ്ഡാശയം. ഡീഹൈഡ്രേഷൻ, വെള്ളം കുറവായി കുടിക്കുക, അമിത വിയർപ്പ് എന്നിവ മൂലം ശരീരത്തിൽ ജലം കുറയുന്നു. ഇതുമൂലമുണ്ടാകുന്ന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം വായ് വരളുക, ക്ഷീണം, തലചുറ്റൽ, മൂത്രം മഞ്ഞ നിറം എന്നിവ. കുടൽ സംബന്ധമായ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഉചിതമായ ആഹാരം ഏതെല്ലാമാണ്? ഉത്തരം കഞ്ഞി, പായസം, തൈര്, നാരുകൾ സമൃദ്ധമായ പഴങ്ങളും പച്ചക്കറികളും, ധാരാളം വെള്ളം കുടിക്കുക. കരൾ രോഗങ്ങളെ ഇല്ലാതാക്കാനും വരാതെയിരിക്കാനും ഉചിതമായ ആഹാരങ്ങൾ ഏതെല്ലാം? ഉത്തരം പഴങ്ങൾ, പപ്പായ, ആപ്പിൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവയും എണ്ണയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. മനുഷ്യ ശരീരത്തിന് പോഷണം നൽകുന്ന ഏഴ് ധാതുക്കൾ ഏതെല്ലാം? ഉത്തരം രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിവ. ശരീരത്തിൽ രോഗങ്ങളെ സൃഷ്ടിക്കുന്നത് ഏതെല്ലാമാണ്?
ഉത്തരം: രസം, നാഡി, മൂത്രം, മാംസം, വാതം, പിത്തം, വിഷം എന്നിവ. ശരീരത്തിൽ രക്തം നിർമ്മിക്കുന്നത് ഇതിൽ ഏതു ഭാഗത്താണ്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, അസ്ഥിമജ്ജ അഥവാ ബോൺ മാരോ. ഉത്തരം: അസ്ഥിമജ്ജ അഥവാ ബോൺ മാരോ. ശരീരത്തിലെ ഹോർമോൺ നിർമ്മിക്കുന്നത് ഏത് ഗ്രന്ഥികളാണ്? ഓപ്ഷൻസ്: ആൻട്രിൻ തൈറോയ്ഡ്, കരൾ, വൃക്ക. ഉത്തരം: ആൻട്രിൻ തൈറോയ്ഡ്. അലുമിനിയം പാത്രങ്ങളിൽ ഏത് ഭക്ഷണങ്ങൾ പാകം ചെയ്താൽ ഭക്ഷണത്തിലേക്ക് അലുമിനിയം കലർന്ന് ദീർഘകാലത്തിൽ ആരോഗ്യത്തിന് ഹാനികരമാകാം? അലുമിനിയം പാത്രങ്ങളിൽ ഏത് ഭക്ഷണങ്ങൾ പാകം ചെയ്താൽ ഭക്ഷണത്തിലേക്ക് അലുമിനിയം കലർന്ന് ദീർഘകാലത്തിൽ ആരോഗ്യത്തിന് ഹാനികരമാകാം? ഉത്തരം: അമ്ലധാരാളമായ തക്കാളി, വെള്ളരിക്ക പോലെയുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്താൽ. മൺപാത്രങ്ങൾ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും അനുകൂലമായവയാണ്. ഇതിൽ പാകം ചെയ്താലുള്ള ഗുണങ്ങൾ ഏതൊക്കെ? ഉത്തരം: സ്വാഭാവികമായ രുചി, പോഷകഗുണം, രാസവസ്തുക്കളില്ല, താപനിയന്ത്രണം, അസിഡിറ്റി കുറയ്ക്കുന്നു, പരിസ്ഥിതി സൗഹൃദം എന്നിവ. ചെറുപ്പക്കാരിൽ ഇപ്പോൾ വർദ്ധിച്ചുവരുന്ന ക്യാൻസർ ഏതെല്ലാമാണ്? ഉത്തരം: മെലനോമ, ലിംഫോമ, സെർവിക്കൽ cancer, സ്തനാർബുദം മുതലായവ. ചീര, മത്തങ്ങ വിത്ത്, ബദാം, മുരിങ്ങയില എന്നിവയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ളത് എന്താണ്? Options: magnesium, potassium, calcium. ഉത്തരം: മഗ്നീഷ്യം. അമിതമായ ഉപയോഗം മൂലം ചീത്ത കൊളസ്ട്രോളിന് സാധ്യതയുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ആട്, പോത്ത് എന്നീ മാംസങ്ങളും വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം, വെണ്ണ, നെയ്യ്, കട്ടത്തൈര് മുതലായവ. ആയുർവേദത്തിൽ പ്രമുഖ സ്ഥാനമുള്ള നാൽപ്പാമരം ഏതെല്ലാം ആണ്? ഉത്തരം: അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നിവ ചേർന്നത്. കോവലിന്റെ വള്ളിയും യൂക്കാലി ഇലയും ചേർത്ത് നല്ലതുപോലെ ചതച്ച് ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് അതിന്റെ ഗന്ധം മൂക്കിൽ വലിച്ചു കയറ്റിയാൽ ഏത് രോഗം ശമിക്കും? ഉത്തരം: മൈഗ്രെയിൻ പ്രശ്നം നിയന്ത്രിക്കും. സ്ത്രീകളിൽ ഏത് വിറ്റാമിൻ കുറവ് മൂലമാണ് ഓസ്റ്റിയോപൊറോസിസ് രോഗത്തിന് കാരണമാകുന്നത്? Options: vitamin C, vitamin D, vitamin E.
ഉത്തരം വിറ്റാമിൻ ഡി. നേന്ത്രപ്പഴവും മാതളനാരങ്ങയുടെ നീരും ചേർത്ത് ദിവസേന കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: അൾസർ, തലവേദന, ജലദോഷം. ഉത്തരം അൾസർ. ശരീര ഉഷ്ണം കുറയ്ക്കാൻ ഇതിൽ ഏത് പാൽ ദിവസം കുടിക്കുന്നത് നല്ലതാണ്? ഓപ്ഷൻസ്: ആട്ടിൻപാൽ, പശുവിൻ പാൽ, എരുമപ്പാൽ. ഉത്തരം ആട്ടിൻപാൽ.